കേരള സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഏകദിന വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. പാസ്വേഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഭരണകൂടവും ജില്ലയിലെ ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രങ്ങളും സംയുക്തമായി ന്യൂനപക്ഷ വ്യക്തിത്വ വികസനം ലക്ഷ്യമാക്കിയാണ് തണ്ടേക്കാട് ജമാഅത്ത് സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ഏകദിന കരിയർ ഗൈഡൻസ് ക്യാമ്പ് പാസ്വേഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളിൽ കരിയർ അവബോധമുണ്ടാക്കുക, സിവിൽ സർവീസ് അടക്കമുള്ള ഉന്നത സർക്കാർ സർവീസുകൾ നടത്തുന്ന മത്സര പരീക്ഷകളിൽ സാമ്പത്തികമായും സാമൂഹികമായും താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികളെ കൂടി വിജയം നേടുവാൻ പ്രാപ്തരാക്കുക, അതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക തുടങ്ങിയവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ വകുപ്പും നമ്മുടെ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളുമായി ചേർന്ന് ന്യൂനപക്ഷ വിദ്യാർത്ഥികളിൽപ്പെട്ട നൂറ് കുട്ടികൾക്ക്, തിരഞ്ഞെടുത്ത നൂറ് കുട്ടികൾക്ക് നടത്തുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. അതിന് ഉദ്ഘാടനമാണ് കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രത്യേകം ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം ഇതിനുവേണ്ടി ഈ സ്കൂള് സജ്ജമാക്കിയ മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ നിസാമോൾ കെ എച്ച് സ്വാഗതം പറഞ്ഞു. കുന്നത്തുനാട് തഹസിൽദാർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആലുവ C C M Y principal doctor K K Sulekha പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ മാനേജർ പി എ മുക്താർ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ടവരെ, ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ തണ്ടേക്കാട് ഇതിനു മുമ്പ് ഇതുപോലുള്ളൊരു പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുമായി ചേർന്നുകൊണ്ട് നടത്തപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് മികച്ച രീതിയിലുള്ള ഒരു പഠനവും മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള മികച്ച ഫാക്കൽറ്റികൾ വെച്ചിട്ടുള്ള ക്ലാസ്സാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. എന്തായാലും ഈ പദ്ധതി നല്ല നിലക്ക് മുന്നോട്ട് പോകുവാനും ഇതുകൊണ്ട് പ്രയോജനപ്പെടുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തണ്ടേക്കാട് മുസ്ലിം ജമാഅത്ത് president K K Majeed, ward member Shamla Nasar, Thandekad Muslim Jamaat council chairman K B Shah Jahan, P T A president M M Abbas, Jamaat committee member Althaf, അധ്യാപിക ഷെറീന കെ എ എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ ടി പി മൻസൂർ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.